ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം. നമ്മുടെ india മഹാരാജ്യത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമാണ് ഇന്ത്യൻ എലക്ഷൻ. നമ്മുടെ ലോക്‌സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും പഞ്ചായത്തുകളിലേക്കുമായി ആകെ 3 എലക്ഷൻസാണ് നടക്കാറുള്ളത്. പക്ഷെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് One Nation One Election എന്ന സമ്പ്രദായത്തിലേക്ക് india മാറുന്നു എന്നത്. ശരിക്കും എന്താണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്? നമ്മുടെ തെരഞ്ഞെടുപ്പ് രീതികളിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്? ഈ വരുന്ന മാറ്റങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കാം?
एक और विषय है।
One nation one election.
One nation, one election.
One nation one election.
अरे हमको क्या मिलेगा?
ये भारत की जरूरत है।
इसमें आपत्ति क्या है?
One nation one election നമ്മുടെ രാജ്യത്ത് പുതിയൊരു കാര്യമല്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് 1951-52 കാലയളവിലാണ്. നമ്മുടെ ലോക്‌സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമായി ഒരേ സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ 1957, 1962, 67 വർഷങ്ങളിൽ നമ്മുടെ ലോക്‌സഭയിലേക്കും ഭൂരിപക്ഷം വരുന്ന സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനുശേഷം വിവിധ കാരണങ്ങൾ കൊണ്ട് പല സംസ്ഥാന നിയമസഭകളും, എന്തിന് നമ്മുടെ loksabha തന്നെ കാലാവധി തികയ്ക്കുന്നതിന് മുമ്പ് പിരിച്ചുവിടപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ വിമോചന സമരകാലത്ത് രാഷ്ട്രപതി ഭരണം വരികയും പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നുണ്ട്. പലവിധ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു സർക്കാരിനെ കാലാവധി തികയ്ക്കുന്നതിന് മുമ്പ് പിരിച്ചുവിടപ്പെടാം. ഒന്നാമത്തേതായി നമ്മുടെ കേരളത്തിൽ വന്നതുപോലെ ഒരു രാഷ്ട്രപതി ഭരണം വരികയും പുതിയ ഇലക്ഷൻ നടത്തുകയും പുതിയൊരു സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്യാം. രണ്ടാമത്തേതായി നിലവിലുള്ള സർക്കാരിനെ ഒരു അവിശ്വാസ പ്രമേയത്തിലൂടെ സഭയിലെ അംഗങ്ങൾക്ക് പുറത്താക്കാം. മൂന്നാമതായി തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ജയിച്ചു വരുന്ന അംഗങ്ങളിൽ ഒരു പാർട്ടിക്കും കേവല ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കാൻ കഴിയാതെ വരിക. നാലാമതായി ഭരിക്കുന്ന സർക്കാരുകൾക്ക് സഭ പിരിച്ചുവിടാനും പുതിയ ഇലക്ഷൻ നടത്താനും വേണ്ടിയിട്ട് ലോക്‌സഭയാണെങ്കിൽ രാഷ്ട്രപതിയോടും നിയമസഭകളാണെങ്കിൽ സംസ്ഥാന ഗവർണറോടും ആവശ്യപ്പെടാം. ഇങ്ങനെ പലവിധ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് പല സമയങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന NDA 2014 ആദ്യമായി അധികാരത്തിൽ വന്ന നാൾ മുതൽ One Nation One Election വേണ്ടിയിട്ട് ശക്തിയായി വാദിക്കുന്നുണ്ട്.
ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഒരു ഹൈ ലെവൽ കമ്മിറ്റിയെ നിയോഗിക്കുന്നുണ്ട്. അതായത് ഈ One Nation One Election നടത്താൻ ആവശ്യമായിട്ടുള്ള പഠനങ്ങൾ നടത്താനും റെക്കമെൻഡേഷൻസ് നൽകാനും വേണ്ടിയിട്ടാണ് 2023 സെപ്റ്റംബറിൽ നമ്മുടെ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ അധ്യക്ഷനാക്കിയിട്ട് ഈ കമ്മിറ്റിയെ നിയോഗിക്കുന്നുണ്ട്. 2024 മാർച്ചിൽ ഈ കമ്മിറ്റി നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അവരുടെ റെക്കമെൻഡേഷൻസ് നൽകുന്നുണ്ട്. ഈ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് പ്രകാരം ഇനി നമ്മുടെ രാജ്യത്ത് രണ്ട് ഘട്ടങ്ങളിലായിട്ടായും തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യത്തെ ഘട്ടത്തിൽ ലോക്‌സഭയിലേക്കും എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിനുശേഷം 100 ദിവസത്തിനുള്ളിൽ നമ്മുടെ ലോക്കൽ ബോഡി എലക്ഷൻസ് നടക്കും. അതായത് നമ്മുടെ പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും വേണ്ടിയിട്ടുള്ള എലക്ഷൻസ്. 15ഓളം ഭരണഘടനാ ഭേദഗതികളാണ് ഈ കമ്മിറ്റി ഇതിനു വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിരിക്കുന്നത്. രണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ബില്ലുകളായിട്ടാവും ഈ ഭരണഘടനാ ഭേദഗതികൾ ലോക്‌സഭയിൽ അവതരിപ്പിക്കപ്പെടുക. ഇതിൽ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലിൽ നമ്മുടെ ലോക്‌സഭയിലേക്കും നിയമസഭയിലേക്കും എലക്ഷൻ നടത്താൻ ആവശ്യമായിട്ടുള്ള ഭരണഘടനാ ഭേദഗതികളായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ബില്ല് ഒരു സ്പെഷ്യൽ മജോറിറ്റിയിൽ ലോക്‌സഭയിലും rajyasabha യിലും പാസ്സാവണം. അതായത് നമ്മുടെ ലോക്‌സഭയുടെയും rajyasabha യുടെയും ആകെയുള്ള സ്ട്രെങ്ത്തിന്റെ 50%-ലധികം ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. കൂടാതെ വോട്ടിംഗ് ദിവസം ഹാജരായിരിക്കുന്ന എംപിമാരിൽ 2/3% ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. എന്നാൽ രണ്ടാം ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ കാര്യം കുറച്ചുകൂടി കടുപ്പമാണ്. ഈ ബില്ലിൽ നമ്മുടെ ലോക്കൽ ബോഡി എലക്ഷൻ നടത്താൻ ആവശ്യമായ ഭരണഘടനാ ഭേദഗതികളായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ബില്ല് ലോക്‌സഭയിലും rajyasabha യിലും സ്പെഷ്യൽ മജോറിറ്റിയിൽ പാസ്സാവുകയും കൂടാതെ ഇന്ത്യയിലെ 50%-ലധികം വരുന്ന സംസ്ഥാന നിയമസഭകളിൽ സിമ്പിൾ മജോറിറ്റിയിൽ പാസ്സാവുകയും വേണം. 2023-ൽ രാംനാഥ് ഗോവിന്ദ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തപ്പോൾ ഉള്ള പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ. ഇപ്പോൾ BJPക്ക് ലോക്‌സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. NDAക്കാകട്ടെ ലോക്‌സഭയിൽ ആകെയുള്ളത് 293 എംപിമാരാണ്. എന്നാൽ എല്ലാ എംപിമാരും വോട്ടിങ്ങിന് ഹാജരാകുന്ന സാഹചര്യത്തിൽ 2/3 മജോറിറ്റി കിട്ടാൻ 362 എംപിമാരുടെ വോട്ട് വേണം. rajyasabha യിലാകട്ടെ NDAക്ക് ആകെയുള്ളത് 121 എംപിമാരാണ്. എന്നാൽ എല്ലാ എംപിമാരും വോട്ടിങ്ങിന് ഹാജരാകുന്ന സാഹചര്യത്തിൽ 2/3 മജോറിറ്റി കിട്ടാൻ 164 എംപിമാരുടെ വോട്ട് വേണം. അതായത് bjp ഇതര കക്ഷികളുടെ സഹായമില്ലാതെ ഏകപക്ഷീയമായി ഈ ബില്ല് പാസാക്കിയെടുക്കാൻ NDAക്ക് കഴിയില്ല. ഇത്രയധികം പ്രതിസന്ധികൾ അതിജീവിച്ച് ഒരേ രാജ്യം ഒരേ തിരഞ്ഞെടുപ്പ് രീതി നടപ്പിലാക്കിയാൽ അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളായിരിക്കും നമ്മുടെ രാജ്യത്തുണ്ടാവുക?
ഒന്നാമതായി, കുറഞ്ഞ തെരഞ്ഞെടുപ്പ് ചെലവ്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി നമ്മുടെ സർക്കാരുകളും വലിയ രീതിയിൽ പണം ചെലവാക്കുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം 2024 loksabha തെരഞ്ഞെടുപ്പിൽ മാത്രം നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഏകദേശം 1 ലക്ഷം കോടി രൂപ ചെലവാക്കി എന്ന് പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരേ സമയം നടക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചെലവ് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമതായി, ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനാൽ നിലവിലുള്ള സർക്കാരുകൾക്ക് പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാനോ നടപ്പിലാക്കാനോ സാധിക്കുന്നതല്ല. കൂടാതെ എല്ലാ മന്ത്രിമാരും ഈ കാലയളവിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലുമായിരിക്കും. എന്നാൽ 5 വർഷം കൂടുമ്പോൾ ഒരു എലക്ഷൻ മാത്രമാകുന്ന സാഹചര്യത്തിൽ ബാക്കിയുള്ള 4 വർഷക്കാലം നിലവിലുള്ള സർക്കാരുകൾക്ക് കൂടുതൽ എഫിഷ്യന്റായി അവരുടെ ഭരണം നടത്താൻ സാധിക്കും. മൂന്നാമതായി, ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ എലക്ഷൻ ഡ്യൂട്ടിയിൽ നിയമിക്കാറുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പുകളുടെ എണ്ണം കുറയ്ക്കുന്നത് വഴി ഈ ഉദ്യോഗസ്ഥരുടെ സേവനം അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും അതുവഴി നമ്മുടെ രാജ്യത്ത് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഭരണം കാഴ്ചവെക്കാനും സഹായിക്കും. നാലാമതായി, ഒരേ രാജ്യം ഒരേ തിരഞ്ഞെടുപ്പ് രീതിയിൽ കൂടുതൽ ജനപങ്കാളിത്തം പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പല സുഹൃത്തുക്കളും നാട്ടിൽ നിന്ന് മാറി നിന്ന് ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ പലപ്പോഴും എലക്ഷന് വോട്ട് ചെയ്യാൻ എത്താറില്ല. എന്നാൽ 5 വർഷം കൂടുമ്പോൾ ഒരു എലക്ഷൻ മാത്രം നടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ആളുകളെ ഇത് വോട്ടിങ്ങിലേക്ക് ആകർഷിക്കും എന്ന് വിലയിരുത്തപ്പെടുന്നു. ഏതൊരു നാണയത്തിനും രണ്ട് വശങ്ങൾ ഉള്ളതുപോലെ തന്നെ ഒരേ രാജ്യം ഒരേ തിരഞ്ഞെടുപ്പ് രീതിയും ചില വെല്ലുവിളികൾ നമ്മുടെ മുന്നിൽ ഉയർത്തുന്നുണ്ട്. ഒന്നാമതായി, അടിക്കടി നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ സർക്കാരുകളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ്. ജനങ്ങളിൽ നിന്ന് കൂടുതൽ അംഗീകാരം ലഭിക്കുന്നതിനും വീണ്ടും ഭരണത്തിൽ വരുന്നതിനും വേണ്ടി കൂടുതൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എല്ലാ സർക്കാരുകളും നടപ്പിലാക്കാറുണ്ട്. എന്നാൽ 5 വർഷം കൂടുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മാത്രം നടക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ പല ചെറിയ പ്രശ്നങ്ങളും സർക്കാരുകൾ അവഗണിക്കുകയും കൂടുതൽ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഭരണത്തിലേക്ക് പോവുകയും ചെയ്തേക്കാമെന്ന് ചില വിലയിരുത്തലുകളുമുണ്ട്. രണ്ടാമതായി, ലോക്‌സഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ദേശീയ പ്രശ്നങ്ങളും നിയമസഭകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പ്രാദേശിക പ്രശ്നങ്ങളുമാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടാറ്. എന്നാൽ ലോക്‌സഭയിലേക്കും നിയമസഭയിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദേശീയ പ്രശ്നങ്ങൾക്ക് കൂടുതൽ പരിഗണന ലഭിക്കാനും പ്രാദേശിക പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടാനും സാധ്യതയുണ്ട്. മൂന്നാമതായി, ജനങ്ങൾ ലോക്‌സഭയിലേക്ക് വോട്ട് ചെയ്യുന്ന പാർട്ടിക്ക് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാനൊരു സാധ്യതയുണ്ട്. ഇത് ദേശീയ പാർട്ടികൾക്ക് കൂടുതൽ സഹായം ചെയ്തേക്കാം. ഇങ്ങനെ വന്നാൽ ഇത് തദ്ദേശീയ പാർട്ടികളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തേക്കാം.
നാലാമതായി, എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരേ സമയം നടക്കുന്ന വേളയിൽ നമ്മുടെ രാജ്യത്തെ സെക്യൂരിറ്റി ഫോഴ്സസിനെ വിപുലമായ രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടി വരും. അതിർത്തികളിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ള ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇത് പല സുരക്ഷാ വെല്ലുവിളികളും നമുക്ക് മുന്നിൽ ഉയർത്തിയേക്കാം. അഞ്ചാമതായി, ഒരേ സമയം നടത്തുന്ന എലക്ഷൻ നമ്മുടെ എലക്ഷൻ കമ്മീഷന് അധിക ചെലവുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. 2029-ൽ ലോക്‌സഭയിലേക്കും നിയമസഭയിലേക്കും പഞ്ചായത്തുകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് വേണ്ടി വന്നാൽ നമുക്ക് 41.65 ലക്ഷം VVPAT യന്ത്രങ്ങൾ അധികമായി വേണ്ടിവരും. കൂടാതെ മറ്റു പല സജ്ജീകരണങ്ങളും അധികമായി തയ്യാറാക്കേണ്ടി വരും. ഇത് നമ്മുടെ പൊതു ഖജനാവിനുണ്ടാക്കുന്ന ബാധ്യത വലുതായിരിക്കും. ഇത് കൂടാതെ ഇന്ത്യ പോലെ ഇത്രയധികം ജനസംഖ്യയുള്ളൊരു രാജ്യത്ത് ഇത്ര വലിയ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് എലക്ഷൻ കമ്മീഷന്റെ മുന്നിൽ വലിയൊരു വെല്ലുവിളിയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രീതികളിൽ സമൂലമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു തീരുമാനമാണ് One India One Election. വെല്ലുവിളികൾ ഏറെ ഉണ്ടെങ്കിലും ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് മോദി സർക്കാരിന്റെ തീരുമാനം. ഈ നവംബറിൽ ആരംഭിക്കാൻ പോകുന്ന parliament ഇന്റെ ശൈത്യകാല സമ്മേളനത്തിൽ ഈ ബില്ലുകൾ അവതരിപ്പിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. സംഭവിക്കാൻ പോകുന്ന ജനാധിപത്യ വിപ്ലവത്തിന് നമുക്കും സാക്ഷികളാകാം.